ആദ്യ ദിനം ഇന്ത്യയിൽ എഴുപത്തിരണ്ട് കോടി രൂപ നേടി ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തന്നെ പഴങ്കഥയാക്കി മുന്നേറുകയാണ് അല്ലു അർജുന്റെ പുഷ്പ ടു. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ അതിവേഗം അഞ്ഞൂറ് കോടി കളക്ഷൻ നേടുന്ന സിനിമയായും ഈ ചിത്രം മാറിക്കഴിഞ്ഞു. റിലീസായി മൂന്ന് ദിവസം കൊണ്ടാണ് പുഷ്പ രണ്ടാം ഭാഗം ഈ സ്വപ്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ബാഹുബലി, കൽക്കി, സലാർ പോലെയുള്ള തെലുങ്ക് സിനിമകളെ പോലെ പുഷ്പ ടൂവും കളക്ഷൻ നേടുമോ എന്നത് കണ്ടറിയണം. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മറ്റ് തെലുങ്ക് ചിത്രങ്ങൾ നോക്കാം. പുഷ്പ ടു. അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവർ അഭിനയിക്കുന്ന പുഷ്പ ടു the rule ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പുഷ്പ എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണത്. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice എന്ന ആദ്യ ഭാഗം രണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടിയിരുന്നു. ബാഹുബലി ടു. പ്രഭാസ്, റാണ ദഗുപതി, അനുഷ്ക ഷെട്ടി എന്നിവർ അഭിനയിച്ച എസ് എസ് രാജമൗലിയുടെ ഇതിഹാസ ചിത്രമാണ് ബാഹുബലി ടു. ലോകമെമ്പാടുമായി ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപ നേടി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് ചിത്രമായി ഇന്നും ചിത്രം തുടരുന്നു. ആർ ആർ ആർ. രാജമൗലിയുടെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് ആർ ആർ ആർ. ഓസ്കാർ നേടിയ ചിത്രം ലോകമെമ്പാടും ഏകദേശം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ നേടിയിട്ടുണ്ട്. ഇത് നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ സ്ട്രീം ചെയ്യുന്നുണ്ട്. കൽക്കി two eight nine eight A D. Prabhas നായകനായ ഈ സയൻസ് ഫിക്ഷൻ ചിത്രം ആഗോളതലത്തിൽ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ നേടിയിട്ടുണ്ട്. ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന നാലാമത്തെ ഇന്ത്യൻ ചിത്രമായി സിനിമ മാറുകയും ചെയ്തു. സലാർ. പ്രഭാസ് നായകനായ ആക്ഷൻ ത്രില്ലർ ചിത്രം ആഗോളതലത്തിൽ എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രങ്ങളിലൊന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ചാമത്തെ ദക്ഷിണേന്ത്യൻ ചിത്രവുമായിരുന്നു ഇത്. പുഷ്പ. അല്ലു അർജുന്റെ ആക്ഷൻ ഡ്രാമ ആഗോളതലത്തിൽ ഏകദേശം മുന്നൂറ്റി അറുപത് കോടി രൂപ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങി പാൻ ഇന്ത്യൻ തലത്തിൽ വിജയം നേടിയ അല്ലു അർജുൻ ചിത്രം പുഷ്പയുടെ രണ്ടാം ഭാഗമായാണ് പുഷ്പ ടു the rule എത്തിയത്. പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഇന്ത്യയിൽ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. ഫഹദ് ഫാസിലും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായാണ് ഫഹദ് ചിത്രത്തിൽ വേഷമിട്ടത്. പുഷ്പ ടു പുഷ്പയുടെ കണക്കിനെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവര. ജൂനിയർ എൻ ടി ആറിനെ നായകനാക്കി കൊരട്ടാല ശിവ സംവിധാനം ചെയ്ത ചിത്രമാണ് ദേവര. മുന്നൂറ് കോടി ബജറ്റിൽ ഒരുക്കിയ ദേവര അഞ്ഞൂറ് കോടിയോളം കളക്ഷനാണ് ഇതുവരെ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇത് നിലവിൽ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്നു. ചിത്രത്തിൽ നായികയായി എത്തിയത് ബോളിവുഡ് നടി ജാൻവി കപൂറാണ്. സാഹോ. ബ്രഹ്മാണ്ഡ സിനിമയായ ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റേതായി റിലീസ് ചെയ്ത സിനിമയായിരുന്നു സാഹോ. പ്രഭാസും ശ്രദ്ധ കപൂറും അഭിനയിച്ച ചിത്രം ലോകമെമ്പാടുമായി ഏകദേശം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ നേടി. ബാഹുബലിയിലൂടെ പ്രഭാസ് നേടിയ ഹൈപ്പ് ഏറെ വലുതായതിനാൽ ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു സിനിമയെത്തിയത്. എങ്കിലും സിനിമ അത്ര വിജയം കണ്ടില്ല.